Good evening all. Welcome to Aifer Education. We'll start the Prime Time Talks. N T A നെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്ത കാര്യങ്ങൾ, അതിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ തന്നെ അതിൻ്റെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ അതിൻ്റെ validity, okay, different syllabus aspect, ടോപ്പിക്കുകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ ചെറിയ സമയത്തിൽ ഡിഫറെൻറ്റ് എപ്പിസോഡിലായിട്ട് ഈ ഒരു പ്രൈം ടൈം ടാക്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ആസ് ഓഫ് now നമ്മൾ ഒരുപാട് എപ്പിസോഡുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ അതിന്റെ
ഫോർ എക്സാമ്പിൾ, പേപ്പർ വണ്ണിൻ്റെ ഇമ്പോർട്ടൻസ്, ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഓക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ ബേസിക്കലി നിങ്ങൾക്ക് അവയിലുള്ള ഏതെങ്കിലും വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐഫർ എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി നമ്മളെ പ്ലേലിസ്റ്റിലെ complete set of videos available ആണ്. ഓക്കെ, നിങ്ങൾക്കത് കാണാവുന്നതാണ്. Then coming to today's live, ഇന്നത്തെ ലൈവിൽ നമ്മൾ പറയുന്ന ഒരു ആസ്പെക്ട് ബേസിക്കലി എല്ലാവരും ചോദിക്കുന്ന ഒരു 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 പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പലപ്പോഴും. വൺ പെർസെൻറ്റേജ് ആളുകൾക്കാണ് JRF കിട്ടുക, അല്ലെങ്കിൽ നമുക്കറിയാം വൺ പെർസെൻറ്റേജ് ആളുകൾക്കാണ് JRF കിട്ടുക, അല്ലെങ്കിൽ ആ സിക്സ് പെർസെൻറ്റേജ് ആളുകൾക്കാണ് നെറ്റ് കിട്ടുക എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ, നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പലപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ JRF കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, നെറ്റ് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, കുറച്ച് സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പറ്റുമോ എന്നൊക്കെ. നമുക്ക് ബേസിക്കലി ഒരു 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 മനസ്സിലാവുന്ന രീതിയിൽ ഒന്നുകൂടി ഈസി ആയിട്ട് ഓക്കെ ഒന്ന് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്നുള്ളത് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഓക്കെ, പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ വളരെ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. JRF കിട്ടുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. JRF കിട്ടുന്നതിനുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത് ഇത്രയാണ്. You should be one among the top. എത്ര ആൾക്കാർ JRF കിട്ടുക? ഞാൻ JRF കിട്ടുന്നതിനുള്ള ഒറ്റ ഈസി പോയിന്റ് പറഞ്ഞുതരാം. എത്ര ശതമാനം ആളുകൾക്ക് JRF കിട്ടുക? ഒരു ശതമാനം ആളുകൾക്ക് JRF കിട്ടുക. അപ്പൊ നിങ്ങൾ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു ശതമാനം ആളുകളിൽ ഒരാൾ നിങ്ങളാവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു ശതമാനം ആളുകളിൽ ഒരാൾ നിങ്ങളാവുക. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്ന U G C net എക്സാമിന്, അപ്പൊ ഈ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന, അതായത് നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന, മേ ബി ഹിസ്റ്ററി, ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നിങ്ങളാവുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്താ എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ബേസിക്കലി നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏറ്റവും കൂടുതൽ സമയം പഠിക്കുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നിങ്ങളാവുക. നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏറ്റവും കൂടുതൽ പി വൈ ക്യു ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നിങ്ങളാവുക. നിങ്ങളുടെ സബ്ജക്റ്റുകളിൽ ഏറ്റവും കൂടുതൽ what we can say P Y Q ചെയ്യുന്ന അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്ന, റിവൈസ് ചെയ്യുന്ന, ഓക്കെ, ഒരു ശതമാനത്തിൽ ഒരാൾ നിങ്ങളാവുക. സോ ബേസിക്കലി ഇതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് എന്നുള്ളത്. അപ്പം ഒരു ശതമാനം എന്നുള്ളതാണ് JRF കിട്ടുന്നതെങ്കിൽ JRF കിട്ടാനുള്ള എക്സ് ടിപ്പ് എന്ന് പറയുന്നതും ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാളാവുക എന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും നന്നായി പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാളാവുക. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പഠിക്കുന്ന, ഏറ്റവും കൂടുതൽ റിവൈസ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പ്ലാൻ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ what we can say revise ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പോർഷൻസ് കംപ്ലീറ്റ് ആക്കുന്ന, വീക്ക് ഏരിയാസ് മനസ്സിലാക്കുന്ന ഒരാൾ നിങ്ങളാവുക. അപ്പൊ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത് ബേസിക്കലി ഇത് ചെയ്യേണ്ടത് മൂന്ന് ആസ്പെക്റ്റിലാണ്. ഏതൊരു മത്സര പരീക്ഷയുടെ പ്രിപ്പറേഷനിലും നമുക്ക് മൂന്ന് പോയിന്റുകളാണുള്ളത് എന്ന് പറയാറുണ്ട്. ഒന്ന് സിലബസ് കംപ്ലീഷൻ, ഒന്ന് പി വൈ ക്യു മാക്സിമം, ഒന്ന് മോക്ക് ടെസ്റ്റ് എന്നുള്ള ഒരു ആസ്പെക്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക ഈ മൂന്ന് ആസ്പെക്റ്റിലാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ തവണ ടോപ്പിക് പഠിച്ച ആളുകളായിരിക്കണം. പേപ്പർ വണ്ണിന്റെയും പേപ്പർ ടുവിന്റെയും ഒക്കെ ഡിഫറെന്റ്, പേപ്പർ വണ്ണിൽ ഏകദേശം നൂറ്റി മുപ്പതോളം ടോപ്പിക്കുണ്ട്, വൺ ട്വന്റി പ്ലസ് ടോപ്പിക്കുകളുണ്ട്, സബ് ടോപ്പിക്കുകൾ. ഓക്കെ, നിങ്ങളത് ഓരോന്നും പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. aifer പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ റിവിഷന് വേണ്ടിയിട്ടൊക്കെ പ്രോഗ്രസ് റിപ്പോർട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈസിലി അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാം. ഓക്കെ, നിങ്ങൾക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് വേണമെങ്കിൽ അത് നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അവിടുന്ന് ലഭിക്കും. അപ്പം നമ്മൾ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് സിലബസ് പരമായിട്ട് സിലബസിലുള്ള ടോപ്പിക്കിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കണം. അത് മൾട്ടിപ്പിൾ ടൈം പഠിക്കണം. മൾട്ടിപ്പിൾ ടൈം പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൾട്ടിപ്പിൾ ടൈം പഠിക്കുന്നതിനെ നമുക്ക് റിവിഷൻ എന്ന് വേണമെങ്കിലും പറയാം, അല്ലേ? നമ്മളത് മൾട്ടിപ്പിൾ ടൈം പഠിക്കണം. ഇതാണ് ആദ്യത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്, ഓക്കെ, രണ്ടാമത്തെ ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ പരമാവധി പി വൈ ക്യു ചെയ്യണം. ഓക്കെ, നിങ്ങൾ പരമാവധി പി വൈ ക്യു ചെയ്യണം, പരമാവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്, പരമാവധി. അത് നിങ്ങൾക്ക് ഇ ബുക്കുകൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ നിങ്ങൾക്ക് വീക്ക് ആയിട്ടുള്ള ഏരിയ നിങ്ങൾ കൂടുതൽ നന്നായിട്ട് പഠിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ചിലപ്പോൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ വീക്ക് ആയിട്ടുള്ള ആളുകളായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ മാത്തമെറ്റിക്കൽ റീസണിങ് ആയിരിക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് Logical Reasoning ആയിരിക്കും ബുദ്ധിമുട്ട്. അപ്പൊ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാക്സിമം പഠിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ടഫ് ആയിട്ടുള്ള ടോപ്പിക്കുകൾക്ക് കുറച്ചധികം പ്രിയോറിറ്റി കൊടുക്കുന്നത്, ഓക്കെ, അത് മൾട്ടിപ്പിൾ ടൈം റിവൈസ് ചെയ്യുന്നത് നല്ലതാണ്.
ആ ഒരു കേസുകളിൽ നിങ്ങൾ അതിന് കുറച്ചധികം പ്രയോറിറ്റി കൊടുക്കേണ്ടി വരും, കുറച്ചധികം നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടി വരും, കുറച്ചധികം നിങ്ങൾ കൂടുതൽ പഠിക്കേണ്ടി വരും. ഓക്കെ, കൂടുതൽ പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ അത്തരത്തിലുള്ള ടോപ്പിക്കുകളിലുള്ള പി വൈ ക്യു നിങ്ങൾ ചെയ്യേണ്ടി വരും. ഇതാണ് അതിൻ്റെ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശതമാനമാവാൻ സിലബസുകൾ വായിക്കുക, പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വായിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു ആസ്പെക്റ്റ് ആണ് I will say it's about പരമാവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, പരമാവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ആ ഒരു ആസ്പെക്റ്റിൽ മനസ്സിലാക്കേണ്ട, ആ ഒരു ആസ്പെക്റ്റിൽ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്രയാണ് ജനറലി നമുക്ക് പറയാനുള്ളത്. ബട്ട് മെയിൻ പോയിന്റ് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, മെയിൻ പോയിന്റ് കഴിഞ്ഞിട്ടില്ല. മെയിൻ പോയിന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഈ എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഓൾമോസ്റ്റ് ആളുകളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? ആവറേജ് അധികം അത്യാവശ്യം സീരിയസ് ആയി പഠിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ആളുകളും ഈ പറയുന്ന പോലെ സിലബസ് പഠിക്കാറുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കാറുണ്ട്, അതുപോലെ തന്നെ what we can say mock ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ അവിടെ നിങ്ങൾക്ക് അതിലൊരു പെർസെൻറ്റേജ് ആവാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾക്ക് ഒരു പെർസെൻറ്റേജ് ആവണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എക്സ്ട്രാ എഡ്ജ് ഉണ്ടാവണം. ആ എക്സ്ട്രാ എഡ്ജ് എങ്ങനെ ഉണ്ടാവാന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മൾ പറയുന്ന പോലെ ബാക്കിയുള്ളവർ പഠിച്ചതിനപ്പുറത്തേക്ക് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നമ്മൾ what we can say revise ചെയ്യാൻ ശ്രമിക്കുക. ബാക്കിയുള്ളവർ എത്ര തവ തവണയാണ് ഒരു ടോപ്പിക് പഠിച്ചിട്ടുള്ളത് അതിനേക്കാളേറെ കുറച്ചുകൂടി തവണ, at least maybe two or three times extra എങ്കിലും നമുക്ക് ആ ടോപ്പിക് വായിച്ചു നോക്കാൻ പറ്റുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമുക്കൊരു ഒരു ഒരു എക്സ്ട്രാ എഡ്ജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. സോ അപ്പം ആദ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പി വൈ ക്യു ആവട്ടെ, സിലബസ് ആവട്ടെ, മോക്ക് ആവട്ടെ, എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാവരും ചെയ്യുന്നതിനേക്കാളേറെ കുറച്ചുകൂടി അധികം നമ്മൾ ചെയ്യുന്നു. ഓക്കെ, അതായത് എല്ലാവരും എത്രയാണോ ചെയ്യുന്നത് അതിനപ്പുറത്തേക്ക് അതിനേക്കാളേറെ കുറച്ചുകൂടി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ആസ്പെക്ട്. ഇതാണ് first aspect. And second aspect, second വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സാധാരണ നിങ്ങളുടെ ഒരു ടോപ്പിക്കിൽ ആളുകൾ പഠിക്കാത്ത, ആളുകൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരുപാട് ടോപ്പിക്കുകളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഞാനൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് ഇനീഷ്യലി സൈക്കോളജിയിൽ ജെ ആർ എഫ് എടുക്കുന്ന സമയത്ത്, ആ സമയത്ത് സൈക്കോളജിയിലെ statistics, applied research, research methodology പോലെയുള്ള സംഭവങ്ങളൊക്കെ ആളുകൾ അത്ര what we can say importance കൊടുക്കാറില്ലായിരുന്നു. Especially എൻ്റെ സർക്കിളിൽ എനിക്ക് പരിചയമുള്ള ആളുകളൊന്നും അങ്ങനെ അധികം ചെയ്യാറില്ലായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ സമയത്തൊക്കെ ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഡെഫിനറ്റ്ലി ഒരു എക്സ്ട്രാ എഡ്ജ് കിട്ടിയിട്ടുള്ളത് Applied psychology, statistics, research methodology questions ഒക്കെ ഞാനൊന്ന് സീരിയസ് ആയിട്ട് നോക്കി. അതിലെനിക്ക് പത്തിലെട്ട് ക്വസ്റ്റ്യൻ എനിക്ക് ശരിയാക്കാൻ പറ്റി. അതിൽ നിന്ന് എനിക്ക് പതിനാറ് ക്വസ്റ്റ്യൻ, I mean പതിനാറ് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ we have five point three three. Okay, five point three three എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ട ഓക്കെ ഒരു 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 കേസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ what we can say നമ്മുടെ ഒരു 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 പ്രിപ്പറേഷൻ ആസ്പെക്റ്റിൽ, ഓക്കെ, ഒരു പ്രിപ്പറേഷൻ ആസ്പെക്റ്റിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എട്ട് പതിനാറ് എൻ്റെ ഒരു സൈക്കോളജി ആസ്പെക്റ്റിൽ പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളത് ആ ഒരു ടോപ്പിക് എന്നുള്ളതല്ല, പിന്നെ പലരും അത് പഠിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഓരോരോ സബ്ജക്റ്റുകളും ബാക്കിയുള്ള ആളുകൾ അത്ര ഫോക്കസ് കൊടുക്കാത്ത ഒരുപാട് ടോപ്പിക്കുകൾ ഉണ്ടാവും. നിങ്ങളുടെ സബ്ജക്റ്റുകളിൽ സാധാരണ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ബോറിംഗ് ആയിട്ട് സാധാരണ ആളുകൾ പറയുന്ന ആളുകൾ അത്രയധികം ഫോക്കസ് കൊടുക്കാത്ത ശ്രദ്ധിക്കാത്ത പല ടോപ്പിക്കുകളും ഉണ്ടാവും. ഓക്കെ, ആ ടോപ്പിക്കുകൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാവരും ശ്രദ്ധിക്കുന്ന ടോപ്പിക്കുകൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതും ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഓക്കെ, അതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. നമുക്കത് ചെയ്യേണ്ടി വരും. കാരണം ആ ഒരു ചെയ്യലാണ് നമുക്ക് എക്സ്ട്രാ അടിച്ച് പ്രൊവൈഡ് ചെയ്യുക. ആ ഒരു ചെയ്യലാണ് നമുക്ക് JRF qualify ചെയ്യാൻ സഹായിക്കുക. ആ ഒരു ചെയ്യലാണ് നമുക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു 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 കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ആ ഒരു അപ്പൊ നിങ്ങളെപ്പോയി ആലോചിക്കേണ്ടത്, എൻ്റെ സബ്ജക്റ്റിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു ശതമാനം ആളുകളിൽ ഒരാളാണോ ഞാൻ, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യത ഉണ്ടോ എന്നുള്ളത്. കാരണം പലതും നമുക്കങ്ങനെ സാധ്യതയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇൻഡെപ്ത് നമുക്ക് അതിലൊന്നും റാങ്ക് പറയാൻ പറ്റൂലല്ലോ. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് എന്നൊന്നുമില്ലത്, അങ്ങനെ റാങ്ക് ഒന്നുമില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് റിസൾട്ട് ആണെങ്കിൽ പിന്നെയും പറയാം, പക്ഷെ അവിടെ ഒരു ടോപ്പ് റാങ്ക് ഒന്നുമില്ല, ക്വാളിഫൈ ചെയ്യല്ലോ എന്നുള്ള ആസ്പെക്റ്റേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു നോഷനായിരിക്കണം. നമുക്ക് നോർമലി തോന്നുമല്ല എന്നുള്ളതായിരിക്കും. അപ്പൊ എന്താ പഠിക്കണ്ടേ? അപ്പൊ പിന്നെയും പഠിക്കുക. അപ്പൊ നിങ്ങൾ കൂടുതൽ പഠിക്കുക, കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുക. അത് മാത്രമാണ് നമുക്ക് ആ ഒരു ആസ്പെക്റ്റിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുള്ളത്, ആ ഒരു ആസ്പെക്റ്റിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, നമുക്ക് ചെയ്യാനുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വൺ പെർസെൻറ്റേജ് ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കാത്ത ബോറിംഗ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ടോപ്പിക്കുകളും കാര്യങ്ങളും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, I will clarify. Basically if you are interested, നിങ്ങൾക്ക് ഈ ഒരു വൺ പെർസെൻറ്റേജ് ആളുകളിൽ ഒരാളാവാൻ എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫറിന്റെ ഭാഗമാവാം. Aifer as a subject specific ആയിട്ട്, സിലബസ് സ്പെസിഫിക് ആയിട്ട് പ്രോഗ്രസ് റിപ്പോർട്ട് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. മൾട്ടിപ്പിൾ ടൈം നമ്മൾ റിവൈസ് ചെയ്യുന്നുണ്ട്. എൻ ടി എ ഉണ്ടായത് തൊട്ട് തന്നെ ഉള്ള കഴിഞ്ഞ ഇരുന്നൂറിലധികം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡിസ്കഷൻസ് ഉണ്ട്, അതിൻ്റെ റിവിഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ multiple what we can say ആസ്പെക്റ്റുകൾ ഓക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓക്കെ നമുക്ക് എന്താ പറയുക ചെയ്യേണ്ടതുണ്ടാവും. ഓക്കെ, ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ നിങ്ങൾ ആ ഒരു എക്സ്ട്രാ വൺ പെർസെൻറ്റേജ് ആവാൻ വേണ്ടിയിട്ട് ഓക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു ഈ മൾട്ടിപ്പിൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഐഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കാറ്റഗറൈസ്ഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ aifer mission J R F ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ അതിൻ്റെ അഡ്മിഷൻ ഫേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, I am winding up. ഈ ഒരു എക്സാമിന് നമുക്ക് ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്, നമുക്ക് J R F qualify ചെയ്യേണ്ടതുണ്ട്. J R F qualify ചെയ്യുക ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വൺ പെർസെൻറ്റേജ് ആളുകളാണ്. നെറ്റ് ക്വാളിഫൈ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള സിക്സ് പെർസെൻറ്റേജ് ആളുകളാണ്. അപ്പോൾ വൺ പെർസെൻറ്റേജ് ആളുകൾ ക്വാളിഫൈ ചെയ്യുന്ന ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നമ്മളായിരിക്കണം. ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നിങ്ങൾ നമ്മളായിരിക്കണം. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നമ്മളായിരിക്കണം. ഏറ്റവും കൂടുതൽ കാറ്റഗറൈസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നമ്മളായിരിക്കണം. ഏറ്റവും കൂടുതൽ റിവൈസ് ചെയ്യുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നമ്മളായിരിക്കണം. ഓക്കെ, സോ ഏറ്റവും കൂടുതൽ സമയം പഠിക്കുന്ന ഒരു ശതമാനത്തിൽ ഒരാൾ നമ്മളായിരിക്കണം. സോ അത് നമ്മളാവുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. അങ്ങനെ നമ്മൾ ഉറപ്പുവരുത്തുകയാണെങ്കിൽ automatically we are going to qualify J R F. If you are interested, you can also be a part of aifer. Definitely aifer can help you in becoming one percentage in all aspect. So അത്രയാണ് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. If you have any doubts, you can ask in the comment section. Okay, else will be leaving. Okay, thank you.